ഇടിയപ്പം കഴിക്കാം. ഓക്കെ, നല്ല കിടില ഇടിയപ്പം ഉണ്ട്. ഓക്കെ, അടിപൊളിയാണ്, super ഇടിയപ്പം കേട്ടോ. പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ല കിടില ഇടിയപ്പമാണ് നമ്മൾ രാവിലെ ഉണ്ടാക്കിയാണ്. ഓക്കെ, നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ചാനൽ ഇതുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നല്ല അടിപൊളി ഐറ്റമാണ്. ഓക്കെ, അതുപോലെ നമുക്കതാ എന്താ പറയുക, നല്ല കിടില മുട്ടക്കറി ഉണ്ട് കേട്ടോ. സംസാരിച്ച് സംസാരിച്ച് തൊണ്ടയൊക്കെ പോയി. നല്ല നല്ല കിടിലം ഒരു രണ്ട് മുട്ടയുണ്ട്, ബാക്കിയെല്ലാം കഴിഞ്ഞു കേട്ടോ. രണ്ട് മുട്ടയുണ്ട്, നല്ല കറിയൊക്കെ നല്ല മസാലയൊക്കെ നല്ല കിടിലമാണ് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. രണ്ട് മുട്ടയുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യൽ. നല്ല അടിപൊളി മുട്ടക്കറിയും അതുപോലെ തന്നെ നല്ല കിടിലം കിടില ഇടിയപ്പമാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഓക്കെ, പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് നമുക്ക് ഇടിയപ്പം വയ്ക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ നമുക്ക് ഒന്ന് ഒന്ന്, ദാ രണ്ടാമത്തെ എടുക്കുന്നുണ്ട്, രണ്ട് രണ്ട്, അതുപോലെ മൂന്ന്. മൂന്നെണ്ണം മതി തൽക്കാലം. ഇപ്പം തൽക്കാലത്തേക്ക് മൂന്നെണ്ണം മതി. പിന്നെ നമുക്ക് കറി വയ്ക്കാം, വേണമെങ്കിൽ പിന്നെ എടുക്കാം. പക്ഷെ നല്ല കിടിലമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നമുക്കത് അതങ്ങോട്ട് അടച്ചു വയ്ക്കാം, അത് വേണ്ട. നമുക്കിനി മുട്ടക്കറി എടുക്കാം. സോ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം ബ്രേക്ക്ഫാസ്റ്റ്. ഇന്നത്തെ അടിപൊളി എന്താ പറയുക നമ്മുടെ മോർണിംഗ് സ്റ്റാർട്ടിങ് മെനു ഒക്കെ ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എല്ലാ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരും ഒന്ന് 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 പോയി കാണുക. ഓക്കെ, നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ കറി ഒഴിച്ചിട്ട് നമുക്ക് കൊണ്ടുപോകാം. സ്പെഷ്യൽ കിടിലം അടിപൊളി ഒരു ഇതായ ഐറ്റമാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ ഗൈസ്, അപ്പോൾ കറി മതി, മതി, കറി മൊത്തത്തിൽ ഒഴിച്ചു. ഓ ഓക്കെ, കുറച്ചേ ഉള്ളൂ, ബാക്കി എല്ലാവരും കഴിച്ചു, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കഴിക്കാൻ. ഓക്കെ ഗൈസ്, എല്ലാം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, നല്ല കറിയിൽ മുങ്ങി നിൽക്കുന്നു. നല്ല കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നമ്മളിതാ കഴിക്കാൻ പോകുന്നത്. അടിപൊളി ഇതാ മുട്ട കറി, നല്ല കിടിലം മുട്ട കറി, അതുപോലെ തന്നെ അടിപൊളി ഒരു ഇതൊന്ന് ഇടിയപ്പം ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതായത് അങ്ങോട്ടൊന്ന് കൊണ്ടുപോകാം. അടിപൊളി കിടിലം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, അതിനൊക്കെ ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നല്ല അടിപൊളി ഐറ്റമാണ്, ഇത് ഉണ്ടാക്കി കഴിക്കാൻ തീർച്ചയായിട്ടും മറക്കരുത്. സംഭവം നല്ല കിടിലോ കിടിലം ഐറ്റമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, നല്ല കിടിലമാണ്. നടക്കാൻ നമുക്ക് ഇനി ഒരു ചായയും കൂടി ഉണ്ട്, കാണിച്ചു തരാം. ഓക്കെ, നമ്മളെ മുട്ടയൊക്കെ നല്ല സ്പെഷ്യൽ രീതിയിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ ഇത് ചെയ്തെടുത്ത എന്താ പറയുക അടിപൊളി ഒരു എന്താ പറയുക ഒരു മുട്ടയാണ്. നമ്മളെ മഞ്ഞ ഇതിൽ കാണിച്ചിട്ടുണ്ട് നമ്മളെ വീഡിയോസിലെ. നമ്മൾ എണ്ണയിൽ അതിനൊക്കെ തന്നെ മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ട് റോസ്റ്റ് ചെയ്തെടുത്ത മുട്ടയാണിത്. അതിന് ശേഷമാണ് ഇത് കറിയിലേക്ക് ഇട്ടേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. നല്ല തേങ്ങ അടിക്കുന്നതാണ്, മുകളിലൊക്കെ നല്ല തേങ്ങയുണ്ട്. തേങ്ങ കുറച്ച് നല്ല നെയ്യൊക്കെ ചേർത്ത് ഉണ്ടാക്കിയ നല്ല കിടിലം എന്താ പറയുക ഇടിയപ്പമാണ്. ഇടിയപ്പം ഞാൻ ജസ്റ്റ് പൂ പോലെ ഇരിക്കുന്ന നല്ല കിടിലം അടിപൊളി super ഇടിയപ്പമാണ്. ഓക്കെ, നമുക്കതാ ഇനിയിപ്പോൾ സമയം കളയണ്ട, നേരെ അങ്ങ് കഴിക്കാം. ഓക്കെ, കൊതി വരുന്നു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. അത് നമ്മൾ എന്താ പറയുക സബ്സ്ക്രൈബേഴ്സൊക്കെ കേസ് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ, നമുക്കതായത് എടുക്കാം. കണ്ടോ, കിടിലം ഐറ്റം.
അടിപൊളി രുചി. മുട്ടയൊക്കെ സൂപ്പറാട്ടോ. എന്താ രുചി എന്ന് പറയുമ്പോൾ അത് കിടിലൻ ഐറ്റം. മുട്ട കഴിച്ചിട്ടുണ്ട്. ഓക്കെ, നല്ല കിടിലോ കിടില ഐറ്റം. അപ്പോൾ ഇതിന്റെ നമ്മൾ ലൈവായിട്ട് രാവിലെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് നല്ല അടിപൊളി ഐറ്റംസ് ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അടിപൊളി ഐറ്റം. ഓക്കെ, കഴിക്കുക നമ്മൾ. കിടിലം ഒരു പീസ് കൂടെ നമുക്ക് കഴിക്കാം കേട്ടോ. കണ്ടോ, മുട്ടയും നമ്മൾ അടിപൊളിയായിട്ടാണ് വെച്ചേക്കുന്നത്. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ റോസ്റ്റ് ചെയ്ത് അതിന് ശേഷമാണ് നമ്മൾ കറിയിലേക്ക് ഇട്ടേക്കുന്നത് കേസ്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട് എല്ലാ ഇതിലും. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക, അതുപോലെ ഉണ്ടാക്കുക. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതൊന്ന് എടുക്കാം, കറി എടുത്ത് കഴിക്കാം. അടിപൊളി ഐറ്റമാണ് കണ്ടോ, super ഐറ്റം. കിട്ടില്ല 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 ഐറ്റം. അടിപൊളി super ഐറ്റം കേട്ടോ. ആഹാ, എന്നാ രുചി എന്ന് പറയാം. നല്ല മുട്ടയൊക്കെ അടിപൊളി super. ആഹാ, എന്തൊരു ടേസ്റ്റ് എന്ന് പറയാം. നല്ല നല്ല രുചിയുണ്ട്. അടിപൊളി അടിപൊളി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. നമ്മുടെ കിടിലം കിടിലം വീഡിയോസ് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക. അടിപൊളി അടിപൊളി super കിടിലം ഐറ്റം. ഓക്കെ, ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി super. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ആ മുട്ട ഏകദേശം പകുതിയായിട്ടുണ്ട്. അത് കണക്കിന് നമ്മുടെ ഫുള്ളൊരു മുട്ട ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാ ഫുള്ള് മുട്ട ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഐറ്റം. ഓക്കെ, അടിപൊളി. എന്ത് രുചിയെന്ന് പറയാമോ? അടിപൊളി. കണ്ടോ, അടിപൊളി സംഭവം സൂപ്പറാണ്. ഒന്നുകൂടെ നമ്മുടെ ഇടിയപ്പം ഇതാ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, എന്താ രസം എന്നറിയാം. അപ്പം ആരും ഈ വീഡിയോ മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണുക. അത് മാത്രമല്ല ഇന്ന് നമുക്കിത് അടിപൊളി സംഭവങ്ങളൊക്കെ വേറെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതുകണക്ക് തന്നെ എല്ലാവരും ആ ബെൽ ബട്ടൺ ഒന്ന് ഓൺ ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതുപോലെ തീർച്ചയായിട്ടും ഒന്ന് കാണുക, ആ ബെൽ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. അതിനൊക്കെ subscribe ചെയ്യാം. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, അതുകൊണ്ടാണ് കാണുന്നത്. ഓക്കെ, super സാധനം. അതായത് അടുത്തതാണ്. അടുത്ത മുട്ട എടുത്തിട്ടുണ്ട്. തീരാറായി. കറി കുറച്ച് കൂടുതലാണ് ഒഴിച്ചത്. ചിലപ്പോൾ ഇനിയിപ്പം ഒരു ഇതുകൂടെ കൊണ്ടുവരേണ്ടി വരും, ഒരു ഇടിയപ്പം കൂടെ കൊണ്ടുവരും. കാരണം നമുക്ക് കറി ഇതാ കുറച്ച് എക്സ്ട്രാ ഇരിപ്പുണ്ട്. എന്താ ടേസ്റ്റ് അറിയാമോ? കിടലോ കിട്ടാൻ തന്നെ. അപ്പം ഇന്ന് നമുക്ക് ഒരുപാട് സ്പെഷ്യൽസൊക്കെ ഉണ്ട്. അപ്പം എല്ലാം കാണിച്ചു തരാം കേസ്. നമുക്ക് അടിപൊളി ഒരു ചൂരയുടെ തല നമുക്കൊന്ന് ഫ്രൈ ചെയ്യണം. ഓക്കെ, അപ്പോൾ അതൊക്കെ ഉണ്ട്, എല്ലാം നമുക്ക് കാണാം ഇന്ന്. പക്ഷേ എന്തൊക്കെയല്ലേ ഇതാ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഓക്കെ, ചെയ്യാം. നമ്മൾ ഇത് കഴിഞ്ഞ് ചായ കൂടെ കുടിക്കണം. പിന്നെ ഇവിടെ കുറച്ചുകൂടെ ഉണ്ട്, കറിയുണ്ട് കേട്ടോ. കറി കുറച്ചുകൂടെ ഉണ്ട്. ഓക്കെ, കറി അപ്പോൾ ഇത്രയും ബാക്കിയുണ്ട്. ഇനി നമുക്ക് ഒരു ഇടിയപ്പം കൂടെ എടുക്കാം കേസ്, ഒന്നുകൂടെ നമുക്ക് എടുക്കാം കേട്ടോ. ഓക്കെ, ഇതാ തീർന്നു, ഇടിയപ്പം തീർന്നു. കാരണം അത്രയ്ക്ക് രുചിയുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, ഓക്കെ, പുളി കിട്ടില്ല. നമുക്ക് ബാക്കി മുട്ടയുണ്ട്, അതുപോലെ ആ കറിയുണ്ട്. അതാണ് ഇടിയപ്പം ഒന്നുകൂടെ കുറച്ച് ആ കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല. അടിപൊളി super ടേസ്റ്റ്.
അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക. നമ്മൾ വെറുതെ കഴിക്കുന്നതല്ല, ഇതിൻ്റെ എന്താ പറയുക recipe നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പോയി കാണുക. ഓക്കെ ഗൈസ്, നിങ്ങൾ കഴിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫുള്ളായി പോകും, എന്നാലും കുഴപ്പമില്ല. ആ ഒരു മുട്ട ഏകദേശം അവിടെ ഫിനിഷ് ആവും. അടിപൊളി. അതിൻ്റെ ഇതാ ഇതും കൂടെ ഉള്ളൂ കേട്ടോ, ഒരു മുട്ടയേ ഉള്ളൂ, അതിൻ്റെ പകുതിയാണോ, അതിന് ഇതും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതും കൂടെ ഫിനിഷായ സംഭവം തീർന്നു. ഇത് അത്ര കൂടെ ഉള്ളൂ. അപ്പം എല്ലാ ഫ്രണ്ട്സും നമ്മൾ ഈ അടിപൊളി ഇടിയപ്പം വെക്കുന്നതൊന്ന് പോയി നോക്കുക. അതുപോലെ നമ്മളെ മുട്ടക്കറി ഒക്കെ പോയി നോക്കുക യെസ്. അപ്പോൾ എല്ലാവർക്കും അത് പിടികിട്ടും കേട്ടോ. നല്ലോണം എന്തോ ഒരു ടേസ്റ്റ് എന്ന് അറിയാമോ? കിട്ടിയില്ല കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് കാണുക. നമ്മളെ അടിപൊളി രാവിലത്തെ സ്പെഷ്യൽ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ഓക്കെ, നിങ്ങൾക്ക് ഇതുപോലെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ചാനൽ subscribe ചെയ്യുക, support ചെയ്യുക. യെസ്, ഈ കൂടെ കൂടെ ഇങ്ങനെ പറയുന്ന കാര്യം ശരി, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് യെസ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക. ഓക്കെ, ഇതാ വയറ് ഏകദേശം ഫുള്ളായിട്ടുണ്ട്, പക്ഷേ രുചി കാരണം നമുക്കത് വിടാൻ പറ്റുന്നില്ല, അതാണ് കാരണം. ഓക്കെ, ഇതാ ഇതുകൂടെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യാം. ഇതാ തീർന്നല്ലോ, അടിപൊളി, പറയാതിരിക്കുന്ന നിവർത്തിയില്ല. അതൊക്കെ നമുക്ക് അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന കിട്ടുന്ന ഇതാ വീഡിയോസ് ഉണ്ട്, എല്ലാം ഇതാ ഇപ്പം നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക. ഏകദേശം നമ്മുടെ എല്ലാം കഴിഞ്ഞു കേട്ടോ, എല്ലാം ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. യെസ്, ഇതും കൂടെ ഉള്ളൂ. അതായത് ഒരു സ്വല്പം പാസ് കൂടെ ബാക്കിയുണ്ട്. അതൊന്ന് തീർന്നാൽ എല്ലാം തീരും. ഓക്കെ, ഇതും കൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ ബാക്കി. ഓക്കെ, ഫിനിഷ് ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പം എല്ലാവരും ഒന്ന് കാണുക, അടിപൊളിയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അതൊക്കെ കിട്ടുന്ന മുട്ടക്കറിയും അതുപോലെ ഇടിയപ്പവും എല്ലാവരും ഉണ്ടാക്കുക. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ഇതാ അടിപൊളി ഒരു വീഡിയോ ഇതാ വരുന്നുണ്ട്, എല്ലാവരും ഒന്ന് കാത്തിരിക്കാം. Okay friends, bye.